ഈ ഇ പി ജയരാജൻ ഇന്നത്തെ കമ്മിറ്റിക്ക് വന്നില്ല, എന്താ അദ്ദേഹത്തിന് അവധി വല്ലതും പറഞ്ഞിരുന്നോ? അതോ ഇ പി ജയരാജൻ ഇന്നത്തെ സെക്രട്ടറി വന്ന് കണ്ടില്ല.
ആര്? ഓ, നിങ്ങളെല്ലാവരും നോക്കിയോ ആരൊക്കെ വന്നത്?
ഏ അതിന് മാഷിനെ സഹായിക്കാൻ വേണ്ടിയാ.
എന്നെ സഹായിക്കാനോ? എന്നെ സഹായിക്കാൻ? ജയരാജൻ വരാതിരിക്കുന്നതാണ് സി പി എമ്മിനെ സഹായിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അതല്ല, അതല്ല.
അറ്റൻഡൻസ് മാഷ് സഹായിക്കും.
ആ അറ്റൻഡൻസിൽ ഞങ്ങൾ മാർക്ക് ചെയ്തോളൂ നോക്കിയിട്ട്.
പക്ഷേ ഈ ഒറ്റ കാര്യം, ഈ തൃശ്ശൂരിൽ C P M B J P അങ്ങനെ ഉണ്ടാക്കേണ്ട ഒരു കാര്യവും
ആ ഒരു കാര്യമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല, ഉണ്ടാക്കാൻ പോകുന്നില്ല, ഇനി ഭാവിയിൽ ഉണ്ടാക്കുകയും ചെയ്യില്ല.
അത് അസംബന്ധമാണ്.
അസംബന്ധമാണ്. അസംബന്ധത്തിന്റെ അപ്പുറത്ത് എന്തെങ്കിലും പദം ഉണ്ടെങ്കിൽ അതാണ്.
പക്ഷേ A D G P R S S നേതാവിനെ കണ്ടു എന്നതിനെ കുറിച്ച് എന്തെങ്കിലും സ്ഥിരീകരണം?
ആ എനിക്കറിയില്ല, അയാൾ കണ്ടാലും കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ല, എന്തിനാ മാഷ
ഒരു ഗവർണർ
അയാൾ കാണുന്നോ, A D G P R എസ്സുകാരനെ കാണുന്നോ കാണുന്നില്ല. ഗവർണർ ഉൾപ്പെടെ അവിടെ പോയിട്ട് ആർ എസ്സുകാരനെ കണ്ടിട്ടില്ലേ? ആർ എസിന്റെ മോഹൻ ഭഗവത്തിനെ കണ്ടിട്ടില്ലേ?
ആർ എസ് എസ്
ആര് ആര് കാണുന്നില്ല ഞങ്ങൾക്ക് പ്രശ്നമുള്ള അറിയില്ല. ഞങ്ങളും ഞങ്ങളും അതും തമ്മിൽ യാതൊരു ബന്ധമില്ല. അതാ പ്രശ്നം.
അതെ, A D G
ആ അതാ കാര്യം. പിന്നെ വെറുതെ പ്രശ്നം വേണ്ടി.
പൊളിറ്റിക്കൽ mission
A D G P കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ആ ഏ
എന്തെങ്കിലും പൊളിറ്റിക്കൽ മിഷൻ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
എ ഡി ജി പി കാണുന്നതിൽ, ആർ എസ് എസ് നേതാവിനെ പോയി കാണുന്നതിൽ കുഴപ്പമൊന്നും പാർട്ടിക്ക്.
ആ അല്ല, ഞാനത് കാണുന്നോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ബാധകമായ പ്രശ്നമല്ല.
അല്ല മാഷ്,
കേരളത്തിലെ
സി പി എമ്മിനെ ഞാൻ പറ്റി പറയുന്നത്.
അല്ല മാഷേ,
കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഇതുപോലുള്ള ആരെങ്കിലും കാണുന്നോ കാണുന്നില്ലയോ എന്നുള്ളത് ഒരു പ്രശ്നമല്ല.
നമ്മൾ പറയും,
അവിടെ അവിടെയുള്ള കാര്യം അതല്ല. ആ കണ്ടോ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
നമ്മൾ പറയും കണ്ടിട്ടാണ് പോയത്.
അവിടെ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നം സി പി ഐ എമ്മിൻ്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി A D G P R S എസിനെ കണ്ട് ഡീലുണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, അസംബന്ധമാണ്. അതിൻ്റെ അപ്പുറം എന്തെങ്കിലും പദമുണ്ടെങ്കിൽ അതാണ്.
തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് പൂരത്തിന് ഒരു പ്രശ്നം ഉണ്ടാവുകയും A D G P R S S നേതാവിനെ കാണുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അക്കാര്യത്തിൽ ഒരു പരിശോധന സർക്കാർ തലത്തിൽ നടത്തണ്ടേ?
ആ എന്നാ അങ്ങനെ ഞാൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞതല്ലല്ലോ. സി പി ഐയുമായിട്ടുള്ള ഡീലിനെ സംബന്ധിച്ച ചർച്ച.
അല്ല,
വെറുതെ പറയാൻ വേറൊന്നും തിരി തിരിച്ചു വെക്കാൻ നിൽക്കണ്ട,
ഈ വിഷയത്തിൽ
മാഷ് പറഞ്ഞ പാർട്ടിയുടെ മിഷന് വേണ്ടിയാണ് അദ്ദേഹം പോയതാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അദ്ദേഹം പോയതെന്നാണ് ആരോപണം.
തിരിച്ചു നോക്കാൻ നിൽക്കണ്ട. ആ ഏത്? അതെ, അത് ശുദ്ധ അസംബന്ധമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. മുഖ്യമന്ത്രിക്ക് വേണ്ടി ബി ജെ പിയുമായിട്ടോ ആർ എസുമായിട്ടോ ഡീലുണ്ടാക്കാൻ വേണ്ടി ഒരാളെയും ഞങ്ങൾക്ക് അയക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഡീലുണ്ടാക്കുന്ന മോഹൻ ഭഗവതുമായിട്ട് തന്നെ ഡീലുണ്ടായിക്കൂടെ? നിങ്ങൾ ഇവർ ഈ അസിസ്റ്റന്റുമാരെ കാണേണ്ട വന്ത് കാര്യമുള്ളൂ. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയമില്ലല്ലോ. ഞങ്ങൾ ഇതിനെതിരായിട്ടുള്ള അതിശക്തിയായ ഒരു രാഷ്ട്രീയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ സി പി എം. ഇന്ന് ഇന്നലെയും അതെ, ഇന്നും അതെ, നാളെയും അങ്ങനെയാണ്.
പക്ഷേ പക്ഷേ
ആ
തൃശൂർ പൂരത്തിൽ ഉണ്ടായ ഇഷ്യൂ ബി ജെ പിക്ക് അവിടെ ഒരു മുന്നേ
അതും പരിശോധിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ അകത്ത് എ ഡി ജി പിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും പരിശോധനയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
പക്ഷേ പക്ഷേ
പക്ഷേ മാഷെ, മാഷെ ഒറ്റ കാര്യം,
എല്ലാ ആരോപണവും, ഏത് ആരോപണവും പരിശോധിക്കും, എല്ലാ ആരോപണവും പരിശോധിക്കും.
പക്ഷേ ഒരു കാര്യം പക്ഷെ ഒരു കാര്യം, ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി ഇത്രയും കോൺഫിഡന്റ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ടെലിവിഷൻ ചർച്ചകൾക്ക് സി പി എം ഈ വിഷയത്തിൽ പ്രതിനിധികളെ അയക്കാത്തത്?
ആ പറ, എന്തിനാണ് നിങ്ങൾ എടുക്കലും വന്നിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യം?
ടെലിവിഷൻ ആരും വരുന്നില്ല.
അവരെന്ത് വരേണ്ട കാര്യമില്ല.
പ്രതിസന്ധി പ്രതിസന്ധി ഇതാണെന്ന് ചോദിച്ചാൽ
ആ ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയില്ല. ഞങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ വരാത്തത്. നിങ്ങളൊന്നും പറഞ്ഞോ?
അല്ല പക്ഷേ ഇ പി വരാതെ
മനസ്സിലായില്ലേ? അത്രയല്ലേ അത്രയല്ലേ ഉള്ളൂ.
ഇനി അയക്കുന്നില്ല ഈ വിഷയത്തിൽ.
ഏ ഇനി അത് ഈ വിഷയം മാത്രമല്ല, പല വിഷയത്തിനെ സംബന്ധിച്ച് ആലോചിക്കേണ്ടിയുണ്ട്.
ഇ പി അവധിയെടുത്ത
നിങ്ങൾ ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങളെ ഏതെങ്കിലും ഒരാളെ വിളിക്കും, പതിനഞ്ചാളെ വേറെയും വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സി പി എമ്മിന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ സി പി എം പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാണ്.
പാർട്ടി നന്നായി.
ആ നന്നാക്കാം.